കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ ധർണ നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന ധർണ Kannur Corporation Standing Committee Chairman Suresh Babu Elayavoor ഉദ്ഘാടനം ചെയ്തു.
കേരളം കൊലപാതകികളുടെയും പിടിച്ചുപറിക്കാരുടെയും നരാധമന്മാരുടെയും നാടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനിടയിൽ ജീവിക്കാൻ പ്രയാസമനുഭവിക്കുന്ന നിരവധിയായ ആളുകൾ, അവർക്കെല്ലാം ഇന്നലകളിൽ മാർഗദീപം നൽകിയ, വെളിച്ചം നൽകിയ അധ്യാപകരും സർക്കാർ ജീവനക്കാരും എല്ലാം ഇന്ന് ഈ ഗവൺമെന്റിന് മുമ്പിൽ വേഴാമ്പലുകളെ പോലെ നിൽക്കേണ്ടി വരുന്ന വലിയ സങ്കീർണമായ ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഇത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിനോട് അവകാശ സമരങ്ങൾ പോരാട്ടം നടത്തി നേടിയെടുത്തിട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ ഇപ്പോൾ ഇവരുടെ മുമ്പിൽ, ഭരണകൂടത്തിന് മുമ്പിൽ ഓച്ചാനിച്ച് നിന്ന് നേടിയെടുക്കേണ്ടി വരുന്ന വലിയ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ സോമനാഥൻ മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെന്റ് ജനങ്ങളോട് കാണിക്കുന്ന അതേ ചിറ്റമ്മ നയം, അതേ ലാഘവ ബുദ്ധിയോടെയാണ് പിരിഞ്ഞുപോയ വിരമിച്ച അധ്യാപകരോടും സർക്കാർ ജീവനക്കാരോടും കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ.
സംസ്ഥാന ബജറ്റിൽ പെൻഷൻകാരെ പൂർണ്ണമായും അവഗണിച്ചതായി നേതാക്കൾ പറഞ്ഞു. സി വി സോമനാഥൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor Sasidharan Kuniyil, C Vinod Kumar, C Bhargavan, A K Hasan, Prasad Mustafa എന്നിവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.